ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ Honda Unicorn വണ്ടിയുടെ Engine വർക്കായിട്ട് നമ്മൾ വണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലയിൻസും അതിൻ്റെ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ഒരു ലിസ്റ്റും ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻജിൻ ഭാഗമാണ് അഴിച്ചത്. അത്യാവശ്യം എൻജിൻ ഉള്ളൊന്നും വലിയ കാര്യമായിട്ട് അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ കൈ കാർബണിൻ്റേതായിട്ടുള്ള കരിയോ കാര്യങ്ങളും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പം നമുക്ക് നിലവിൽ പുകയുടെ പ്രശ്നമായിരുന്നു. അത്യാവശ്യം ഓയിൽ കത്തി ഓയിൽ കുറഞ്ഞു പോകുന്നുണ്ട്. അതേപോലെ തന്നെ സൈലൻസറിൻ്റെ ഉള്ളിൽ കൂടെ ബാക്ക് സൈഡിൽ ഓയിലൊക്കെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ എന്തായാലും നമുക്ക് മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ക്രാങ്ക് ക്രാങ്കിൻ്റെ കണക്ടറോട് ഓൾറെഡി ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം ഇവിടെ അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്രാങ്ക് നമുക്ക് അത്യാവശ്യം ഹെവി ലോഡ് ക്രാങ്കാണ് യൂണിക്കോണിന് വരാം. അപ്പോൾ അത് നമുക്ക് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലത്തെ ഈ ബെയറിങ്ങും ഇവിടെ തന്നെ നീഡിൽ ബെയറിങ്ങും കണക്ടർ റോഡും അതിൻ്റെ ഉള്ളിൽ തന്നെ നീഡിൽ ബെയറിങ്ങും അത് നമുക്ക് കറക്റ്റായിട്ട് ഗ്യാരണ്ടിയിൽ തന്നെ ചെയ്ത് കിട്ടും. അപ്പോൾ അത് നമുക്ക് ഇത് ഫുൾ സെറ്റ് മാറ്റേണ്ട ആവശ്യമില്ല. ഈ ബെയറിങ്ങുകൾ മാത്രം മാറ്റി നമുക്ക് റീയൂസ് ചെയ്യാം. സിലിണ്ടർ പിസ്റ്റണൊക്കെ നമുക്ക് ഓൾറെഡി മാറ്റണം. അതേപോലെ തന്നെ വാൽവിൻ്റെ ഗൈഡ് കംപ്ലൈൻറ്റ് ഉണ്ട്. ഇത് വാൽവ് യൂണിറ്റ് ആണ്. വാൽവ് എന്തായാലും നമുക്ക് അത്യാവശ്യം ഓടിയേക്കണതാണ് വണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ വാൽവ് നമ്മൾ റീപ്ലേസ് ചെയ്യും. അതേപോലെ തന്നെ ഈ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡ് പോയിട്ടുണ്ട് ഉള്ളിൽ. ഗൈഡ് എന്ന് പറയുന്നത് വാൽവ് കയറി പോകുന്ന ഈ ഒരു ഐറ്റത്തിനെയാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഇപ്പുറത്തെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ അത് നോ ലെയ്ത്തിൽ നോക്കിയിട്ട് അത് കറക്റ്റ് ലീക്കേജ് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടിൻ്റെയും ചെയ്യേണ്ടി വരും. പിന്നെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. അത് ഈ റോക്രാമിൻ്റെയാണ് കംപ്ലൈൻറ്റ് കണ്ടത്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ക്യാം ചെയിന് കാര്യങ്ങൾ നമ്മൾ മാറ്റും. പിന്നെ അത്യാവശ്യം നമുക്കതിൻ്റെ ഗിയറിൻ്റെ ഈ നാല് ബെയറിങ്ങുകൾ നമ്മൾ ചേഞ്ച് ചെയ്തിടും. ഗിയർ ബോ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ വന്ന ക്രാങ്ക് കേസും എൻജിൻ കേസും വന്ന ബെയറിംഗ് ആണ്. ഇവിടെ രണ്ടെണ്ണം വന്നുണ്ട്, ഇവിടെ ഇതിനകത്ത് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ അത് അത് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മളത് ഓൾറെഡി നമുക്ക് ഇതിനകത്ത് പറയാത്ത കംപ്ലൈൻറ്റ്, അതായത് പുറമേ നിന്ന് നമുക്ക് കാണാൻ പറ്റാത്ത കംപ്ലൈൻറ്റ്, അത് അഴിക്കുമ്പോഴാണ് ആ കംപ്ലയിൻറ്റ്സ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ട് കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഈ സ്പോക്കറ്റ് ഷാഫ്റ്റിൻ്റെ മില്ലിങ്ങിൻ്റെ കംപ്ലൈൻറ്റാണ്. സ്പോക്കറ്റ് ഷാഫ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ ഈ സൈഡ് നമുക്ക് ഇത്രയും വീതിയുണ്ട് ഈ ടീത്തിന്. ഇവിടെ സ്പോക്കറ്റ് വന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അത്രയും ഇത് തേയ്മാനം വന്ന് വേണം. ഈ വീതിയുള്ള ഭാഗമാണ് തേയ്മാനം വന്നിട്ട് ഇത്രയും കയറി പോയിട്ടുണ്ട്. അതെന്ന് പറയുമ്പോൾ സ്പോക്കറ്റ് ചെയിൻ സ്പോക്കറ്റ് പിടിപ്പിക്കുന്ന ആ ഷാഫ്റ്റാണത്. അത് നമുക്ക് കുറച്ചും കൂടി ഉള്ളൂ. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പോക്കറ്റ് പിടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് വരും, വെറുതെ സ്ലിപ്പായിട്ട് പോകും. അപ്പോൾ എന്തായാലും നമ്മൾ അഴിച്ചേക്കാണ് ഈ ഷാഫ്റ്റ് നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ തേർഡ് ഗിയറിൻ്റെ വീല്, തേർഡ് ഗിയറിൻ്റെ ഈ വീല് നല്ല രീതിയിൽ തേയ്മാനം കാണിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ഓരോ പല്ലുകളുടെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ ബ്ലാക്ക് ഡോട്ട് പോലെ അത്യാവശ്യം ഉണ്ട്. ആ തേർഡ് ഗിയറിന് മാത്രമാണ് ആ പ്രശ്നം കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കൈയോടെ നമുക്ക് മാറ്റിയിടാം. കാരണം ഇപ്പോൾ നിലവിൽ നമ്മൾ ഓടിക്കുമ്പോൾ അത്രയും സൗണ്ട് ഫീൽ ചെയ്യേണ്ടതില്ല. എന്നാൽ പോലും നമുക്ക് രണ്ടാമത് അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പിന്നെ കംപ്ലൈൻറ്റ് വന്നാൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് സെറ്റ് അഴിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മൾ അഴിച്ചേക്കാണ്. ഈ രണ്ട് ഐറ്റം നമുക്ക് കൂട്ടത്തിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് പുറമേന്ന് കാണാൻ പറ്റാത്തൊരു കേസുകളാണ്. അപ്പോൾ നമ്മളെ ബാക്കിയത്തൊക്കെ ഏകദേശം നമുക്ക് അതിനകത്ത് കൂട്ടിയിട്ടുണ്ട്, Engine വർക്കുമായി ബന്ധപ്പെട്ട കേസുകൾ.
അപ്പോൾ ഈ രണ്ടായിട്ട് നമുക്ക് അതിന് പുറമാനാണ്. അതിൻ്റെ ഈ വീലെന്ന് പറയുമ്പോൾ തേർഡ് ഗിയറിൻ്റെ കൗണ്ടർ ഷാഫ്റ്റ് മേത്തെ മാറണം, മെയിൻ ഷാഫ്റ്റ് മേത്തെ. തേർഡ് ഗിയറിൻ്റെ രണ്ട് ഗിയർ വീലുകളാണ് നമുക്ക് ചേഞ്ച് ചെയ്ത് ഇടേണ്ടത് കേട്ടോ. പിന്നെ ഈ ഷാഫ്റ്റ്, പിന്നെ ഓൾറെഡി നമ്മൾ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യും. അത് നമുക്ക് എൻജിൻ വർക്കിനകത്ത് വന്നതല്ല. അപ്പോൾ അത് നോക്കുന്ന സമയത്ത് അതിൻ്റെ വാക്യൂം പിസ്റ്റണൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റീസെറ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ നമുക്ക് കൂട്ടത്തിൽ ചെയ്യും. സൈലൻസർ ക്ലീൻ ചെയ്യണം. എയർ ഈ കാർബറേറ്റർ നമുക്ക് ക്ലീനർ വെച്ചിട്ട് വേണം ഈ കാർബണൊക്കെ ഫുള്ള് കളയാനായിട്ട്. ആ ഒരു കാർബറേറ്റർ ക്ലീൻ ചെയ്യണ ഒരു സ്പ്രേ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നല്ല പക്കയായിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ സൈലൻസറിൻ്റെ ഉള്ളിലും ഈ ഓയിൽ വന്ന് കത്തിയിട്ട് ഇങ്ങനെ സൈലൻസറിൻ്റെ ഉള്ളിലും മുഖത്തിൽ വന്ന് നോക്കുമ്പോൾ അത്യാവശ്യം കാർബൺ ഉണ്ട് ഇതിനകത്ത്, ഈ കരിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് നമുക്കൊരു കെമിക്കൽ ഉപയോഗിച്ചിട്ട് അത് ഒരു പരിധി വരെയൊക്കെ ഏകദേശം ഒരു നമുക്കൊരു എൺപത് ശതമാനത്തോളം നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ക്ലീൻ ചെയ്ത് കളയാൻ പറ്റും. പിന്നെ ക്ലച്ച് ഡിസ്കിൻ്റെ കേസ് എന്ന് പറയുമ്പോഴത്തേക്കും ക്ലച്ച് ഡിസ്കും പ്ലേറ്റും സാധാരണ നമുക്ക് ഈ രണ്ട് ഐറ്റം മാറ്റിയാൽ മതി. ശരിക്കും സാധാരണ രീതിയിൽ ഈ ക്ലച്ച് ഡിസ്കും പ്ലേറ്റും കൂടിയാണ് പോവാറ്. ഇതെനിക്ക് തോന്നുന്നു കംപ്ലൈൻറ്റ് കാണിച്ച് കിടന്ന് ഓടാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്നേക്കണ കേസ് എന്ന് പറഞ്ഞാൽ ഇതതിൻ്റെ സെൻട്രൽ ക്ലച്ചാണ്. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഈ സൈഡിൽ ക്ലച്ച് ഡിസ്ക് വന്ന് പിടിക്കണ ഭാഗം നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നേക്കാണ്. അലുമിനിയം കവറാണത്. അപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത കേസുകളാണ്. ഈ രണ്ടും ഈ മൂന്ന് കേസ് നമുക്ക് അതിന് പുറം വന്നതാണ്. ഒന്ന് ഗിയർ വീല്, ഒന്ന് ഈ സ്പോക്കറ്റിൻ്റെ ഷാഫ്റ്റ്, അതായത് കൗണ്ടർ ഷാഫ്റ്റ്, പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഈ ബേസ് രണ്ട് കവറുകൾ, സെൻട്രൽ ക്ലച്ചും പ്രഷർ ക്ലച്ചും എന്ന് പറയാം ഈ രണ്ട് വീലിനും കേട്ടോ. ഇത്രയായിട്ടാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. പിന്നെ അഡീഷണൽ നമുക്ക് ജനറലായിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. അതായത് ജനറൽ ചെക്ക് എന്ന് പറയുമ്പോൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ വാക്യൂം പിസ്റ്റൺ കാര്യങ്ങളൊക്കെ മാറണ കൂട്ടത്തിൽ കൂടെ അത് എഞ്ചിൻ വർക്കിൽ വന്നതല്ല, അത് അഡീഷണലാണ് തന്നെ. പക്ഷേ അത് നോക്കിയിട്ട് ഞാൻ അതിന് എല്ലാം കൂടിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ആക്കിയതിന് ശേഷം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വണ്ടി നമുക്ക് ശനിയാഴ്ച വൈകിട്ടത്തേക്ക് ഇറക്കാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വേണം വിചാരിക്കാനായിട്ട്. ലേത്ത് വർക്ക് പറഞ്ഞ ഐറ്റം രണ്ടായിട്ടാണ്. ഒന്ന് ക്രാങ്ക് വാൽവ് മാറ്റി ഗൈഡ് അടിക്കാൻ വേണ്ടിയിട്ട് ആ രണ്ടായിട്ട് നമുക്ക് ലേത്തി പോകേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഇത്രയും കേസാണ് നിലവിലുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ എസ്റ്റിമേറ്റ് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ കേട്ടോ.